ഏവർക്കും പഞ്ചതന്ത്രം കഥകളിലേക്ക് സഹർഷം സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി പഞ്ചതന്ത്രം കഥകൾ മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യങ്ങളെ സാക്ഷാത്കരിക്കുവാൻ ധർമ്മമാർഗേനെ ഋഷിപ്രോക്തമായ മന്ത്രഗ്രന്ഥങ്ങളും അതിനെ അനുസൃതമായ രസകരമായ പഞ്ചതന്ത്രം കഥകളും നമ്മുടെ സംസ്കാരം പകുത്തു നൽകിയിട്ടുണ്ട്. അതിൽ ശ്രദ്ധേയമായിട്ടുള്ള മിത്രഭേദം എന്ന അഞ്ച് തന്ത്രങ്ങളിലൊന്നാണ്. അതിലെ കഥാഗതികളെക്കുറിച്ചാണ് വിശദീകരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദേവശർമാവ് എന്ന് പറയണ സന്യാസിവര്യന, അദ്ദേഹത്തിന് ആഷാഢഭൂതി എന്ന നാമധേയം ഉള്ള ഒരു ബ്രാഹ്മണനാൽ തനിക്ക് ലഭ്യമായ ധനം ഇല്ലാതെ ആകുന്ന അവസ്ഥയെക്കുറിച്ചാണ് പ്രതിപാദ്യമായി നമ്മൾ മുൻ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അരം ധമനകൻ, കരടകൻ എന്നീ കുറുക്കന്മാരുടെ സംഭാഷണ ഗതിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനെക്കുറിച്ച് ആലോചിക്കാതെ എന്തായാലും വന്നത് വന്നു, താൻ വിശ്വസിച്ച വ്യക്തി തന്നെ തന്നെ ചതിച്ചു എന്നുള്ളത് വല്ലാത്ത ഒരു വിഷമം തോന്നിയെങ്കിലും അദ്ദേഹം ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലോ. ദുഃഖം എന്നുള്ളത് എല്ലാ മനുഷ്യരിലും ഉളവാകുന്ന ഒന്നാണ്. ദുഃഖം വരുമ്പോൾ അധികമായി ദുഃഖിക്കുകയും എന്നാൽ സൗഖ്യം വരുമ്പോൾ അധികമായി സന്തോഷിക്കുകയും ചെയ്യുന്നവരാണ് നാം ഏവരും. അന്നേരം ശാസ്ത്രം വിലയിരുത്തണം, അങ്ങനെ ആകരുത്, സുഖത്തിലും ദുഃഖത്തിലും ഒന്നുപോലെ വേണമെന്നാ. എന്തായാലും തനിക്ക് പറ്റിയ കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ, ചിന്തയാണ് മനുഷ്യനെ അപകടത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അല്ല, സൽചിന്തനമാകാം, ദുർചിന്തനമാകരുത്.
അങ്ങനെ ദുർചിന്തനങ്ങളെല്ലാം വെടിഞ്ഞ് യാത്ര തുടർന്നു ദേവശർമാവ്. സന്ധ്യാസമയമായി. ഒട്ടനവധി ദൂരം സഞ്ചരിച്ച് ഒരു നെയ്ത്തുകാരൻ്റെ ഗൃഹത്തിലാണ് അദ്ദേഹം വന്നെത്തിച്ചേർന്നിരിക്കുന്നത്. ആ നെയ്ത്തുകാരൻ അഥവാ ചാലിയൻ നല്ലതുപോലെ മദ്യം അങ്ങോട്ട് സേവിച്ച് ഇങ്ങനെ ആടി രസിക്കുക, ചാഞ്ചാടുകയാണ് എന്ന് പറയാം. അന്നേരം അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നി, ധർമ്മം എന്ന് പറയാൻ സാധിക്കില്ല, കാരണം എന്താ, പത്നി നല്ല ഭാവത്തിൽ നിന്നാലേ ധർമ്മം എന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഇതിപ്പം ഞാൻ ഒരു കഥയുടെ ആ ഒരു ധന്യതയ്ക്ക് വേണ്ടിയിട്ട് ധർമ്മപത്നി എന്ന് വിലയിരുത്തിയെന്ന് മാത്രം. അന്നേരം ആ ധർമ്മപത്നി ഒരു അഭിസാരക എന്നുള്ള ഭാവത്തിലാണ്. അഭിസാരിക എന്ന് പറയുമ്പോൾ ആലോചിക്കാമല്ലോ എന്താണ് അഭിസാരിക എന്നുള്ളത്. അന്നേരം അവൾക്ക് കൂടെ ഒരു ദാസിയുമുണ്ട്. ആ ദാസിയും അവളും ഈ സ്ത്രീകളെ പരമമായിട്ട് ശ്രദ്ധയോടുകൂടി അവരുടെ കർമ്മതലങ്ങളിൽ നമ്മൾ സൂക്ഷ്മമായി ശ്രവിച്ചില്ല എന്നുണ്ടെങ്കിൽ ദൂഷ്യവശങ്ങൾ നമുക്ക് വന്നു ചേരും. ഈ ദാസി എന്ന് പറയുന്നവള് പൊതുവേ ഏഷണിക്കാരാണ് കൂടുതൽ സജ്ജനങ്ങളും. ഒരുവൻ നല്ലതായിട്ട് ജീവിക്കണ സാഹചര്യത്തിലായിരിക്കും ഏഷണി പറഞ്ഞ് അവനെ വളരെയധികം അധപ്പതനത്തിൻ്റെ ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നത്. ഒരു ഒരുത്തൻ്റെ കുറ്റം അല്ലെങ്കിൽ മറ്റൊരുവൻ്റെ കുറ്റം നമ്മൾ പറയുമ്പോൾ നമ്മുടെ പാപങ്ങൾ കൂടുകയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണില്ല, അല്ലെ വിലയിരുത്തണില്ല. ഇതാ നമ്മുടെ നിത്യജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അന്നേരം ദാസിയുമായിട്ടുള്ള ചില കൂട്ടുകെട്ടുകളാവും. ഇവിടെ പഞ്ചതന്ത്രം കഥകൾ പറയുകയാണ്. നല്ല കൂട്ടുകെട്ടുകളുണ്ട്, കൃഷ്ണ കുചേലന്മാരെ പോലെ അങ്ങനെയുള്ള നല്ല സന്മാർഗ കൂട്ടുകെട്ടുകളുമുണ്ട്. എന്നാൽ ധർമ്മത്തിനെതിരായിട്ടുള്ള ദുഷിച്ച കൂട്ടുകെട്ടുകളുമുണ്ട്. അതിലൊന്നാണ് ഈ ദാസി എന്ന് വിശേഷിപ്പിക്കാം. ദാസി പറഞ്ഞു, അല്ലയോ നിങ്ങളുടെ കാമുകനായിരിക്കണ വ്യക്തി കാണുവാനായിട്ട് ആരുടെ അടുക്കലാ? ഈ ചാലിയത്തിയുടെ അടുക്കൽ പറയുക, നമ്മുടെ നെയ്ത്തുകാരൻ്റെ ഭാര്യയുടെ അടുക്കൽ കാണുവാനായിട്ട് ഇങ്ങോട്ട് വരുവാൻ പോകുകയാണ്. അന്നേരം അതിലിങ്ങനെ മതിമറന്ന് സന്തോഷിച്ച് നിൽക്കുക ചാലിയത്തി. അന്നേരം കാമുകനെ ഒത്തിരി നാളായി കണ്ടിട്ട്. അന്നേരം അവനുമായിട്ടുള്ള ആ സമ്പർക്കം വളരെയധികം അവളെ ഉന്മാദ അവസ്ഥയിലേക്ക് എത്തിക്കുക. അന്നേരം അവിടെ മനോവികാരങ്ങൾ അങ്ങോട്ട് ലസിച്ച് നിൽക്കണ മാത്രയിലാണ് തൻ്റെ ഭർത്താവായിരിക്കണ ചാലിയൻ അല്ലെങ്കിൽ നെയ്ത്തുകാരൻ നല്ല മദ്യസേവ ചെയ്ത് ചാച്ചാടിക്കൊണ്ടിരുന്ന വ്യക്തിയാ, പെട്ടെന്നൊരു ഉൾവിളി പോലെ നേരെ ഗ്രഹത്തിലേക്ക് മടക്കുക. അന്നേരം ഗ്രഹത്തിലേക്ക് മടങ്ങണ ഭാവത്തിലാണ് ഇങ്ങനെയുള്ള വൃദ്ധി മനസ്സ് ആകാംക്ഷഭരിതമായി നിൽക്കണ അവസ്ഥയിൽ തൻ്റെ ഭർത്താവിൻ്റെ വരവ് കണ്ട മാത്രയിൽ വളരെയധികം എന്ത് ചെയ്യണമെന്നറിയാതെ മനസ്സ് വിഷമിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് അവളുടെ ഗതി പോകുകയാണ്, മനോഗതി പോകുകയാണ്. ഇത് തന്നെയല്ല, ഇച്ചിരി മദ്യം അങ്ങോട്ട് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ യാതൊരു സംശയമില്ല, പിന്നെ ഈ ഉള്ളിൽ കിടക്കണതെല്ലാം അങ്ങോട്ട് തികട്ടാൻ തുടങ്ങും, പുറത്തേക്ക് വരുവാൻ തുടങ്ങും. അത് അതേപോലെ ആയിരുന്നു ചാലീനം. നിന്റെ ദുർ നടപടികൾ അല്ലെ നടത്ത ഭാവങ്ങൾ അതത്ര ശരിയല്ല, കുറേ അങ്ങോട്ട് അധിക്ഷേപിച്ചു. എന്നാൽ ചാലിയത്തിയോ പറഞ്ഞു, അല്ലയോ ജ്യേഷ്ഠ, അങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അങ്ങ് പറയുന്നതിൽ ഒരു കഴമ്പുമില്ല, അങ്ങ് ചിന്തിക്കുന്നതെല്ലാം നല്ല ചിന്തനമല്ല. എന്നാൽ ഇത് കേട്ടപ്പോൾ കൂടുതൽ അരിശമാണ് ചാലീന് വരുന്നത്.
നിന്റെ കാപഠ്യമെല്ലാം ഞാൻ അറിഞ്ഞിരിക്കണം. അത് ഈ പൊതുവേ മദ്യപാന ആസക്തിയുള്ളവരുടെ അടുക്കൽ അവരുടെ ചുറ്റുമായിട്ട് കുറച്ച് ആൾക്കാർ കൂടെ കാണും. അന്നേരം അതിൻ്റെ ഒരു സത്യാവസ്ഥ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുക്കുവാൻ ആരും കാണുകയില്ല. നേരെ തിരിച്ച് കള്ള് അഥവാ മദ്യം മേടിച്ചു കൊടുക്കാൻ യഥേഷ്ടം ആളുകളുണ്ടാവും. കാരണം ഇവ എങ്ങനെങ്കിലും നശിക്കണമല്ലോ. ഇതാ നമ്മുടെ ചിന്താഗതി എന്ന് പറയണത്. അങ്ങനെ ചാലിയന അവളെ അങ്ങോട്ട് വെറുതെ വിടാൻ അങ്ങോട്ട് നിരൂപിച്ചില്ല. നേരെ അങ്ങോട്ട് പേടിച്ചുകൊണ്ട് അങ്ങോട്ട് വരിക. വന്നുകൊണ്ടോ തൻ്റെ ഗ്രഹത്തിൻ്റെ ആ വട്ടത്തൂണിൽ അങ്ങോട്ട് നല്ല ബലമുള്ള കയറുകൊണ്ട് അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് കെട്ടി അങ്ങോട്ട് ഇട്ട് ഇടുക മാത്രമല്ല, അതിൻ്റെ മുൻപിലായിട്ട് അങ്ങോട്ട് പായ അങ്ങോട്ട് നിവർത്തി അങ്ങോട്ട് കിടക്കുവാനും തുടങ്ങി. ആ പൊണ്ണത്തടിയനെ അത്ര വണ്ണമാണ് ആളിന്. കാരണം നല്ല രീതിയിലുള്ള ഈ K S R T C bus കയറ്റം കയറുന്നത് പോലെയുള്ള കൂർക്കം വലിയാണ്. ഒരു ഈ സമയത്ത് ദാസിയായിരിക്കുന്നവളാ ഒളിഞ്ഞും പാത്തും ഒക്കെ ആയിട്ട് അങ്ങോട്ട് വരിക. വന്നിട്ട് പറഞ്ഞു, ഏയ് ചേച്ചി, അദ്ദേഹം വന്നിട്ടുണ്ട്, അദ്ദേഹം വെളിയിൽ നിൽപ്പുണ്ട്, ഒരു കാര്യം ചെയ്തോളൂ, ഞാൻ കെട്ടഴിച്ചങ്ങോട്ട് വിടാം, അതേപോലെ എന്നെ അങ്ങോട്ട് കെട്ടിയിട്ടാ മതി. മദ്യാസക്തിയിലായതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് തിരിച്ചറിയുകയില്ല. ഇത് കേട്ടപ്പോഴ ചാലിയത്തിക്ക് അങ്ങോട്ട് ആശ്വാസമായി. എന്തായാലും താൻ ഭയന്നതുപോലെ ആയില്ല. തൻ്റെ കാമുകനെ കാണുവാനുള്ള ആ അവസരം, അല്ലെങ്കിൽ അദ്ദേഹവുമായിട്ട് കുറച്ചു നേരം ആ സല്ലപിക്കുവാനുള്ള ആ ഒരു സാഹചര്യം അതില്ലാതെ ആയില്ല. സന്തോഷത്തോടു കൂടി അവൾ ദാസിയെ അങ്ങോട്ട് കെട്ടിയിട്ടു. എന്നിട്ട് നേരെ കാമുകൻ്റെ അടുക്കിലേക്കാ യാത്ര തിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് കുറച്ച് നേരം അങ്ങോട്ട് കഴിഞ്ഞു. കഴിഞ്ഞ മാത്രയില്ല ഈ മദ്യത്തിൻ്റെ ആ വീര്യം അങ്ങോട്ട് ഒന്ന് കുറഞ്ഞ മാത്രയില്ല. ഈ വീര്യം കുറയുമ്പോഴെന്താ ചെയ്യുക, കുറച്ചും കൂടെ വീര്യം വരാനായിട്ട് കുറച്ചും കൂടെ അങ്ങോട്ട് കഴിക്കും. അതിൽ ചാലിയനും ഇത് തന്നെയാണ് ചെയ്തത്.
അടുത്തുണ്ടായിരുന്ന ആ മദ്യക്കുപ്പി അങ്ങോട്ട് എടുത്ത് അതിൽ നിന്ന് കുറച്ചങ്ങോട്ട് എടുത്ത് സേവിച്ച് മറ്റൊന്നിലും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ പോകണില്ല എന്നുള്ളതാ. നേരെ അങ്ങോട്ട് വഴക്ക് തുടങ്ങുക. പക്ഷെ ഇത് കേൾക്കണതല്ലാതെ അവിടെ നിന്നുള്ള ഒരു മറുപടി കിട്ടണില്ല. കാരണം എന്താ, അവിടെ ദാസ്യയല്ലേ കെട്ടിയിട്ടിരിക്കണത്. യഥാർത്ഥ വ്യക്തിഭാവം ചാലിയത്തി എന്ന് പറയുന്നത് കാമുകൻ്റെ അടുക്കലല്ലേ. അവർ എന്തൊക്കെ പറഞ്ഞതൊക്കെയും ഒരു വിധാനത്തിലുള്ള ശബ്ദവും വരാതിരിക്കണ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അങ്ങോട്ട് ശുണ്ഠി കൂടുകയാണ്, അല്ലെങ്കിൽ കോപം കൂടുകയാണ്. നേരെ ഒരു കത്തി അങ്ങോട്ട് എടുത്ത് മൂക്ക് അങ്ങോട്ട് ഛേദിച്ച് കളഞ്ഞു എന്നുള്ളതാണ്. അതിന് നല്ല വേദന ഉണ്ടായിരുന്നിട്ടും ദാസി എന്ത് ചെയ്തു, മുഖം അങ്ങോട്ട് പൊത്തിപ്പിടിച്ച് അങ്ങനെ നിന്നു, വളരെ വേദനയോടുകൂടി. ഈ സമയത്ത് കഴിച്ച മദ്യത്തിൻ്റെ വീര്യത്താൽ വീണ്ടും ഈ പൊണ്ണത്തടിയൻ അങ്ങോട്ട് കുംഭകർണനെ പോലെ അങ്ങോട്ട് ഉറങ്ങാൻ തുടങ്ങി. ഈ സമയമായപ്പോഴത്തേനാ ഓടിയെത്തി ചാലിയെത്തി. എത്തിയ മാത്രയില്ല, ചോദിച്ചു എന്തൊക്കെയാ നടന്നിരിക്കണത്. അന്നേരോ എന്താണ് മുഖത്തിലൂടെ ഒഴുകി വരുന്ന രക്തഭാവം, അതിന് വേണ്ടുന്ന ആ സാഹചര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ഇനി എങ്ങനെ ഞാൻ വീട്ടിൽ കയറും? ദാസിയുടെ ചോദ്യം. എന്നാലും ക്ഷമിക്കൂ എന്നൊക്കെയുള്ള ആശ്വാസവചനങ്ങൾ. നേരെ ദാസിയാണെങ്കിൽ ചാലിയത്തിയെ വീണ്ടും ആ തൂണിലേക്ക് അങ്ങോട്ട് ബന്ധനസ്ഥയാക്കിക്കൊണ്ട് നേരെ തൻ്റെ ഗ്രഹത്തിലേക്ക് പോകുകയാണ്. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. വളരെയധികം ദൃഢനിശ്ചയത്തോടുകൂടി ചാലിയത്തി അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, ഹേയ് എൻ്റെ ഭർത്താവായ ദുഷ്ട, നിങ്ങൾ കാരണം എൻ്റെ മൂക്കിനാണ് ദൂഷ്യം വന്നിരിക്കുന്നത്. സൗന്ദര്യത്തിൽ അതിശ്രദ്ധേയായവൾ പക്ഷേങ്കിലോ ഇപ്പോൾ വിരൂപയായിരിക്കണോ? ഞാൻ പാതിവൃത്യ ധർമ്മത്തിൽ നിൽക്കണവളാണ് എന്നുണ്ടെങ്കിൽ സച്ചിദാനന്ദനായിരിക്കണ ഈശ്വരൻ എൻ്റെ ഈ മൂക്കിൻ്റെ സ്ഥാനഭാവം പഴയതുപോലെ ആക്കിത്തരുമെന്നുള്ളതിൽ സംശയമില്ല. അല്ല, ഇതൊരു വെളിപാട് പോലെ കേട്ടിരിക്കുക ചാലിയൻ അല്ലെങ്കിൽ നെയ്ത്തുകാരൻ.
കുറേ സമയം കഴിഞ്ഞ് അങ്ങോട്ട് കൈ അങ്ങോട്ട് എടുത്ത് മാറ്റിയ മാത്രയില്ല, എന്താ താൻ ഛേദിച്ച് കളഞ്ഞിരിക്കണ മൂക്ക് അതേ സ്ഥാനത്ത് നിൽക്കണോ. ഇത് കണ്ടപ്പോഴ് ചാലിയന് വലിയ വിഷമം തോന്നി. താൻ തൻ്റെ ഭാര്യയെ വെറുതെ സംശയിച്ചിരിക്കണോ? അവൾ പാതിവൃത്യധർമ്മത്തിൽ അതീവ ശ്രദ്ധയിലോ ഉളവാക്കിയവളാണ്. പക്ഷെയോ താനോ അങ്ങനെയല്ലായിരുന്നു താനും. അന്നേരം വിഷാദമായിട്ടുള്ള മനസ്സിൻ്റെ ഭാവത്തിലെത്തുകയാ ചാലിയൻ. തൻ്റെ ഭാര്യയെ അത്രയധികം സംശയിച്ചതിനാൽ താൻ ചെയ്തത് വളരെ അപരാധമായിരിക്കണം. തൻ്റെ ഭാര്യ എത്രമാത്രം ധർമ്മമുള്ളവളാണ്. ഇതെല്ലാം നമ്മുടെ ആര് കാണുന്നുണ്ട്? ദേവശർമാവ് എന്ന് പറയുന്ന സന്യാസി കാണുന്നുണ്ട്. ചാലിയത്തിയുടെയും ചാലിയൻ്റെയും അതേപോലെ ദാസിയുടെയും കാമുകൻ്റെയും എല്ലാം കാര്യങ്ങൾ ആര് കാണുന്നുണ്ട്? നമ്മുടെ സന്യാസി കാണുന്നുണ്ട്. അന്നേരം ഈ സാഹചര്യത്തിൽ നേരെ തൻ്റെ പ്രിയ പത്നിയുടെ കാലുകൾ അങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് ശ്രേഷ്ഠതയോടുകൂടി താൻ ചെയ്ത തെറ്റുകൾ അല്ലെങ്കിൽ തന്നിൽ നിന്നുളവായ കുറ്റങ്ങൾ പൊറുക്കണമേ എന്ന് പറയുക. അത് തന്നെയോ ഇഷ്ടചുംബനങ്ങൾ കൊണ്ട് പൊതിഞ്ഞോ എന്ന് തന്നെ പറയാം. ഇതേ സമയം നമ്മുടെ ദാസി അവളുടെ ഗ്രഹത്തിലേക്ക് അങ്ങോട്ട് എത്തുക. അന്നേരം ഗ്രഹത്തിലെത്തണ സമയത്ത് മുഖം മറച്ചു പിടിച്ചാ കയറിപ്പോകണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂക്ക് മുറിഞ്ഞിരിക്കുകയല്ലേ. അന്നേരം അവളുടെ ദാസിയുടെ ഭർത്താവായിരിക്കണ ശൂരകൻ ഈ സംഭവങ്ങളൊന്നും അറിയണില്ല. അന്നേരം അദ്ദേഹം ഇതൊന്നും അറിയാതെ ആ ഒരു സാഹചര്യത്തിൽ ഇരിക്കുന്ന ആ ഒരു ഘട്ടം അയാൾ തൻ്റെ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, തൻ്റെ പണിയായുധങ്ങൾ വെച്ചിരിക്കുന്ന സഞ്ചി ഇങ്ങോട്ട് എടുത്തോണ്ട് വരിക. എന്നാൽ ഇത് കേട്ട മാത്രയിൽ ബുദ്ധിപൂർവം, സ്ത്രീയുടെ ബുദ്ധി എന്ന് പറയുന്നത് വളരെയധികം മുൻപിലാണ് എന്നാണ് പറയുന്നത്. എന്നാൽ ആവശ്യത്തിനത് ഉതകുകയുമില്ല എന്ന് മറ്റൊരു ശാസ്ത്രം പറയുന്നുണ്ട്. അതിന് അവളാകട്ടെ ആരാ? ദാസി, നമ്മുടെ ശൂരക സ്ത്രീ, ശൂരകൻ്റെ പത്നി. നേരെ ചെന്ന് ക്ഷൗരക്കത്തി മാത്രം അങ്ങോട്ട് എടുത്തുകൊണ്ട് കൊടുത്തു. ഇത് കണ്ട മാത്രയിൽ പെട്ടെന്ന് ഈ കോപം വരുന്നൊരു വ്യക്തിത്വത്തിനുടമയായിരുന്നു ശൂരകൻ.
മറ്റൊന്നും ശ്രദ്ധിച്ചില്ല. ഈ കത്തി അങ്ങോട്ട് എടുത്തൊരൊറ്റയേറാ. ഇതാണ് അവസരമെന്ന് മനസ്സിലാക്കിയ ക്ഷൂരക സ്ത്രീ അയ്യോ എൻ്റെ മൂക്ക് പോയി എന്ന് പറഞ്ഞ് അങ്ങോട്ട് നിലവിളിക്കാൻ തുടങ്ങി. അരം നിലവിളി അങ്ങോട്ട് ഒച്ചത്തിലായ മാത്രയിൽ ദേശവാസികളെല്ലാം ഒത്തുകൂടി. അതേപോലെ തന്നെ നാട്ടുപ്രമാണിമാരൊക്കെ വന്നു. പിന്നെ നാട്ട് രാജാക്കന്മാരുടെ മന്ത്രികളും എത്തിച്ചേർന്നു. അവരെല്ലാം നോക്കിയപ്പോഴേ കഷ്ടം, ഒരു പെണ്ണിൻ്റെ മൂക്കാണ് ഛേദിച്ചിരിക്കണത്. അത് തന്നെയല്ല, അവളുടെ കയ്യിൽ അറ്റുപോയ മൂക്കിൻ്റെ ആ ബാലൻസുള്ള മാംസകഷ്ണം ഉണ്ടായിരുന്നു. അന്നേരം ഇത് കണ്ട മാത്രയില്ല രാജഭടന്മാര് ശൂരനെ അങ്ങോട്ട് പിടികൂടി. ദുഷ്കർമ്മങ്ങൾ ചെയ്ത ഇവനെ ഇനി ഒരു കാരണവശാലും ഭൂമിക്ക് മുകളിൽ വെച്ചിരിക്കുവാൻ സാധ്യമല്ല. നാക്ക് മുറിച്ച് കഴിവിലേറ്റുവാൻ അങ്ങോട്ട് പറയുക. ഈ സമയത്ത് നേരെ നമ്മുടെ ദേവശർമ്മൻ അവിടെ എത്തി. നടന്ന വിവരമെല്ലാം അദ്ദേഹം വളരെയധികം ശ്രദ്ധയോടുകൂടി രാജാവിൻ്റെ അടുക്കൽ പറയുകയാണ്. അത് കേട്ട മാത്രയിൽ ഭട്ടന്മാരോട് കൽപ്പിക്കുകയാണ്, ക്ഷൂരകനെ അതിനായിട്ട് പ്രേരിപ്പിക്കണ്ട, അല്ലെങ്കിൽ കഴിവേറ്റണ്ട, അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത്. ഇവിടെ നടന്ന സംഭവങ്ങൾ സ്വാമിജി വിവരിക്കണത് വളരെയധികം വ്യക്തതയോടുകൂടിയാ. മേഷായുദ്ധം കൊണ്ടൊരു ജംബുകം നശിച്ചു പോവും, അഷാഢഭൂതി മൂലം നമുക്കും നാശം വന്നു, തന്തൂവായൻ്റെ മൂലം ദൂതിക്കും നാശം വന്നു, താൻ തന്നെ ജനിപ്പിച്ചോരനർത്ഥത്രയമിത്തം. അന്നേരം ഈ ശ്ലോകം അങ്ങോട്ട് കേട്ട മാത്രയിൽ ഭടന്മാർക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമായി. ക്ഷൂരകനെ കുറ്റക്കാരനല്ലെന്ന് വ്യക്തമായി മനസ്സിലാക്കിയവർ ദാസിയെ നാട് കടത്തുകയും താന്തൂവായനെ കൊണ്ട് പിഴയങ്ങട് അടപ്പിക്കുകയും. അല്ലയോ രാജകുമാരന്മാരെ, സ്വയം കൃതാനർത്ഥം വരുത്തുന്ന വിനകൾ ഇങ്ങനെയാണ്. ഇത് അങ്ങട് പറഞ്ഞു കൊടുക്കുകയാണ് അതിശ്രേഷ്ഠനാകണ ഗുരുനാഥൻ രാജകുമാരന്മാർക്ക്.
അന്നേരം സശ്രദ്ധം കേട്ടിരുന്ന കുഞ്ഞുങ്ങളാ അതിൻ്റെ അർത്ഥതലങ്ങളെ ഗ്രഹിച്ച് ആനന്ദചിത്തരായി എന്ന് പഞ്ചതന്ത്രം കഥകൾ വ്യക്തമാക്കണം. അന്നേരം ഈ വീഡിയോ ശ്രവിച്ച ഏവർക്കും ഇതിനുള്ളിലുള്ള തത്വം എന്ന് പറയുമ്പോൾ എത്ര കളവുകൾ നമ്മൾ അനുഷ്ഠിച്ചിരുന്നാലും അതിൻ്റെയെല്ലാം സത്യാവസ്ഥ എന്ന് പറയുന്നത്, ഈശ്വരൻ്റെ ഒരു മൂല്യം എന്ന് പറയുന്നത് അതെന്നായാലും പുറത്തു വന്ന് തീരും. അത് പുറത്ത് വന്നിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. ആയതുകൊണ്ട് ചെറിയൊരു ജീവിതമാണ് നമുക്ക് കിട്ടുന്നത്. ധർമ്മത്തിലൂടെ, അർത്ഥത്തിലൂടെ, കാമത്തിലൂടെ മോക്ഷത്തിലെത്തുവാനുള്ള ഒരാളിൻ്റെ കണ്ണുനീരോ അല്ലെങ്കിൽ ഒരാളിനെ അപായപ്പെടുത്തിയുള്ള ധനമോ അതേപോലുള്ള മറ്റുള്ളവരുടെ ദോഷഭാവങ്ങളാൽ അവരെ വരുത്തി ഉള്ള വസ്തുക്കൾ, ദ്രവ്യങ്ങൾ, ധനങ്ങൾ ഇവയൊന്നും ഉപയോഗിക്കാതെ സ്വയം കൃതാനർത്ഥം നല്ല കർമ്മങ്ങൾ അനുഷ്ഠിച്ച് സൗഖ്യമായി മുന്നോട്ട് യാത്ര ചെയ്യുന്നവൻ ഉത്തമനെന്ന് കാണിച്ചു തരിക. അതിനും വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. മറക്കാതെ അനുഷ്ഠിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസഭാവത്തോടു കൂടി അടുത്ത ഉപാഖ്യാനമായി വരും വരെ നന്ദി, നമസ്കാരം.